ശശി തരൂർ കോൺഗ്രസ് വിട്ട് സി പി എമ്മിൽ പോകുമെന്ന് കരുതുന്നില്ലെന്ന് K P C C president K Sudhakaran. സംസ്ഥാനത്ത് നല്ല നേതൃത്വമില്ലെന്ന തരൂരിന്റെ വിമർശനം ഉൾക്കൊള്ളുന്നുവെന്നും സുധാകരൻ.
തൃശൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു കെ പി സി സി അധ്യക്ഷൻ. തരൂരിന്റെ വിമർശനങ്ങൾ പാർട്ടിയെ ശക്തിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ്. അതുപക്ഷേ പാർട്ടിക്കകത്താണ് രേഖപ്പെടുത്തേണ്ടത്. ശശി തരൂർ പാർട്ടിയുടെ സമുന്നത നേതാവാണ്. അദ്ദേഹത്തെ തിരുത്താനോ വിമർശിക്കാനോ താൻ ആളല്ല. പക്ഷേ അതിരുവിടരുതെന്നാണ് തന്റെ അഭിപ്രായം.
ശശി തരൂരിനെ പോലത്തെ ഒരാൾ അങ്ങനെ ചെയ്യുന്നത് യുക്തമല്ല എന്നതാണ് എൻ്റെ അഭിപ്രായം. അദ്ദേഹം വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹത്തിന് നാഷണൽ ലീഡർഷിപ്പുമായി ഡിസ്കസ് ചെയ്യുക. എന്ത് പ്രശ്നങ്ങളെങ്കിലും ഉണ്ടെങ്കിലും എന്ത് മാറ്റം വേണമെങ്കിലും അദ്ദേഹത്തിന് വരുത്താം. അദ്ദേഹം കോൺഗ്രസിനകത്ത് ഈ പറഞ്ഞതെല്ലാം ഒരു ഒരു പ്രൊവോക്കേഷൻ ഉണ്ടാക്കി, ആ പ്രൊവോക്കേഷൻ ഒരു വലിയ എന്തിനും ഏതിനെയും എതിർക്കാനും നിലനിർത്തിക്കൊണ്ടുപോകാനും കരുത്തു പകരാനും സാധിക്കുന്ന രീതിയിലുള്ളൊരു പ്രവർത്തനത്തിന് വഴിമരുന്നിടുകയാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ബോധപൂർവമുള്ളൊരു കളമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അദ്ദേഹം അഭിപ്രായം പറഞ്ഞതിൻ്റെ അകത്തൊരു കുടുക്കിൽ വീണുപോയ ഒരവസ്ഥയാണ് എൻ്റെ മനസ്സിലുള്ളത്. അദ്ദേഹത്തിന് ഇനിയും അദ്ദേഹത്തിനെ തിരുത്താം.
അദ്ദേഹം പാർട്ടി വിട്ടു പോകില്ല. എ കെ ബാലന്റെ ചൂണ്ടയിലൊന്നും അദ്ദേഹം കുരുങ്ങില്ലെന്നും സുധാകരൻ പറഞ്ഞു.
ശശി തരൂർ കോൺഗ്രസ് വിട്ടു പോകുമെന്നൊന്നും ഞാൻ ഒരിക്കലും കരുതുന്നില്ല. സി പി എമ്മിനിത് വ്യാമോഹം മാത്രമാണ്. അതിലൊന്നും അദ്ദേഹം സി പി എമ്മിനടുത്ത് പോകുന്നൊന്നും ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കുന്നില്ല. അദ്ദേഹത്തിനത് ഉൾക്കൊള്ളാൻ സാധിക്കുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
സംസ്ഥാന കോൺഗ്രസിന് നല്ല നേതൃത്വമില്ലെന്ന തരൂരിന്റെ വിമർശനത്തോട് നന്നാകാൻ നോക്കാം എന്നായിരുന്നു കെ പി സി സി അധ്യക്ഷന്റെ മറുപടി.
എൻ്റെ ലീഡർഷിപ്പിൻ്റെ കപ്പാസിറ്റി വിലയിരുത്തേണ്ടത് അദ്ദേഹത്തെ പോലെ ആൾ തന്നെയാണ്. അദ്ദേഹത്തിന് തോന്നി അതാണെങ്കിൽ പിന്നെ എനിക്കതിനകത്ത് പരാതി പറയാൻ കഴിയില്ലല്ലോ. ഞാൻ നന്നാകാൻ നോക്കാം.
T C V News, Thrissur.